നമസ്കാരം. മഹീന്ദ്ര കമ്പനിയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്ത് പെരുവഴിയിലായെന്ന ആരോപണവുമായി ഉടമകൾ പ്രക്ഷോഭത്തിൽ. പറഞ്ഞ മൈലേജ് കിട്ടുന്നില്ല, സ്പെയർ പാർട്സ് പണം കൊടുത്താലും നൽകുന്നുമില്ല, ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കുന്നില്ല എന്നിങ്ങനെയുള്ള ആക്ഷേപവുമായി 15ഓളം ഉടമകളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. മഹീന്ദ്രയുടെ ഇലക്ട്രിക് ഓട്ടോ എടുത്ത് വഞ്ചിതരായ ഉടമകളും ഡ്രൈവർമാരും ഷോറൂമിന് മുന്നിലേക്ക് മാർച്ചുമായി എത്തിയിരുന്നു. കോട്ടയം, ആലപ്പുഴ, pathanamthitta ജില്ലകളിൽ നിന്നുള്ളവരാണ് വാഹനവുമായി pathanamthitta താഴെ വെട്ടിപ്രാത്തുള്ള മഹീന്ദ്ര ഓട്ടോറിക്ഷ ഷോറൂമിന് മുന്നിലേക്ക് പ്രകടനവും പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. അതേസമയം ഉടമകളുടെ പ്രതിഷേധത്തിൽ കാര്യമില്ലെന്ന നിലപാടിലാണ് ഷോറൂം അധികൃതർ. 80,000 കിലോമീറ്റർ ഓടിയിട്ടും ഒരു പ്രശ്നവുമില്ലാത്ത വാഹനങ്ങൾ ഉണ്ടെന്നും ഷോറൂം മാനേജർ പറയുന്നു. എന്നാൽ ഇക്കാര്യം ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയാൻ അദ്ദേഹം വിസമ്മതിക്കുകയും ചെയ്തു. കമ്പനിയുടെ അനുമതിയില്ലാത്തതിനാൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയാൻ കഴിയില്ലെന്ന നിലപാടായിരുന്നു മാനേജർക്ക്.
ഞാൻ ചങ്ങനാശ്ശേരി മാമൂട് സ്റ്റാൻഡിൽ വണ്ടി ഓടിക്കുന്ന പുള്ളിയാണ്. ഞാൻ ഇവിടെ നിന്ന് ഈ വണ്ടി എടുത്തിട്ട് 2.5 വർഷമായി. തെങ്ങണായിലെ സ്റ്റോർ റൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്. അന്ന് 3,10,000 രൂപ കൊടുത്തിട്ടാണ് അന്ന് 2.5 വർഷം മുമ്പ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. ഈ വണ്ടി എടുത്ത് ഞാൻ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പേ വണ്ടിയുടെ ഫുൾ ചാർജ് അങ്ങ് നിന്നുപോയി. പിന്നെ കോട്ടയം ഷോറൂമിൽ നിന്ന് ആരാണ്ട് വന്ന് തപ്പി നോക്കി ഏതാണ്ട് പറഞ്ഞ് കൊണ്ടുപോയി 2-3 ദിവസം ഷോറൂമിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഏതാണ്ട് എന്റെ കുഴപ്പമായിരുന്നു നമ്മൾ ശരിയാക്കി കൊണ്ട് തന്നു. അത് കഴിഞ്ഞിട്ട് 50 വരെ ഓടിക്കഴിയുമ്പോൾ വണ്ടി നിന്നു പോകും. 50-ന് മുന്നോട്ട് വണ്ടി 50 വരെ ചാർജ് ആയി കഴിയും അവിടെ നിൽക്കും. പിന്നെ അങ്ങോട്ട് 30, 40, 20 എന്നൊന്നും ഓടത്തേ ഇല്ലായിരുന്നു. അതിനുവേണ്ടി പിന്നെ ഒരാഴ്ച ഷോറൂമിൽ കൊണ്ടുപോയിട്ട് അവരത് ബൂസ്റ്റ് ചെയ്തെന്നോ കോസ്റ്റ് ചെയ്തെന്നാണ്ടെല്ലാം പറഞ്ഞ് ചെയ്തു തന്നു. ഇപ്പോഴും എനിക്ക് തന്ന കഴിവാണ്. ഇപ്പോഴും 40-ന് താഴോട്ട് 2 കിലോമീറ്റർ പോലും എൻ്റെ വണ്ടി ഓടത്തില്ല. അത് കഴിഞ്ഞ് ഒരു വർഷം മുമ്പ് എൻ്റെ വണ്ടിയുടെ ചാർജ് 130-ലാണ് ഇവരുടെ ചാർജ് ലാസ്റ്റ് ചെയ്യുന്നത്. അവിടുന്ന് താഴോട്ട് താഴോട്ട് ഓടിക്കുന്ന ഓട്ടത്തിൽ ഒരു 90 നിൽക്കുന്നത് ഒരു 300 മീറ്റർ ഓടിക്കഴിയുമ്പോൾ 90 എന്നുള്ളത് 82 ആകും. പിന്നെ ഒരു 100 മീറ്റർ ഓടിക്കഴിയുമ്പം 82 എന്നുള്ളത് 74 ആകും. 74 എന്നുള്ളത് ഒരു 100 മീറ്റർ ഓടിക്കഴിയുമ്പോൾ വീണ്ടും അത് 52 വരും. ഇതാണ് സ്ഥിതി. അത് ഞാൻ ഇവരോട് ഒരു വർഷം കൊണ്ട് ഞാൻ പറഞ്ഞു. ഒരു വർഷം മുമ്പ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ട് രണ്ടാഴ്ച ഇവിടെ കിടന്ന് അവർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെയ്ത് കമ്പ്യൂട്ടറെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ 4 സെല്ല് പോയതാണ്.
വണ്ടി എടുത്തപ്പോൾ എന്നോട് പറഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററിക്ക് 3 വർഷത്തെ വാറണ്ടി, 3 വർഷത്തിനോടകത്ത് എന്ത് സംഭവിച്ചാലും മൊത്തം ബാറ്ററി പോയാലും നിങ്ങൾക്ക് ഞങ്ങൾ ബാറ്ററി മാറി വെച്ച് തരും, മൊത്തം ബാറ്ററിയുടെ മാറി വെച്ച് തരുമെന്ന് പറഞ്ഞ പുള്ളികളെ ഒരു വർഷം മുമ്പേ എൻ്റെ 4 ബാറ്ററി 4 സെല്ല് പോയിട്ട് ഇന്നേ നാഴിക വരെ സെല്ല് വരുത്തി തരാനോ അത് മാറിത്തരാനോ ഇവർക്ക് തോന്നിയിട്ടില്ല, ചെയ്തില്ല. പല പ്രാവശ്യം ഞാൻ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തു, പല പ്രാവശ്യം ഇവരോട് പറഞ്ഞു. ഇന്ന് മിനിഞ്ഞാന്ന് ഞാൻ ഇവരെ വിളിച്ചു പറഞ്ഞു, എൻ്റെ സെല്ലിൽ ഞാനിപ്പോൾ 40 അല്ലെ 50 കിലോമീറ്റർ എൻ്റെ വണ്ടി ഓടുന്നുള്ളൂ. ഒരു ഫുൾ ചാർജ് ചെയ്താൽ 40 കിലോമീറ്റർ 50 കിലോമീറ്റർ എൻ്റെ വണ്ടി ഓടുന്നത്. അതുകൊണ്ട് എത്ര എന്തുമാത്രം ഓടാൻ പറ്റും? ഈ 3 ദിവസം മുമ്പ് എനിക്ക് പറ്റിയ 74 എന്നുള്ള പോയിന്റ് കാണിക്കുമ്പോൾ എനിക്കൊരു കോട്ട ചങ്ങനാശ്ശേരിക്ക് ഒരു ഓട്ടം വന്നു മാമൂട്ടിന്ന്. ചങ്ങനാശ്ശേരിക്ക് മാമൂട് എന്ന് പറയുന്നത് വെറും 10 കിലോമീറ്റർ ഉള്ളൂ. അവിടുന്ന് ഒരു 2 കിലോമീറ്ററൂടെ പോകണം, 12 കിലോമീറ്റർ, 12 12 24 കിലോമീറ്റർ എനിക്ക് പോയി തിരിച്ചു വരാൻ. ആ സ്ഥാനത്ത് ഞാൻ പോയി 74 ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാ പോയി. ആ സ്ഥാനത്ത് ഞാൻ 22 കിലോമീറ്റർ ഓടിയപ്പോൾ എൻ്റെ വണ്ടി ഓടി നിന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ 74 കിലോമീറ്റർ ഓടേണ്ട വണ്ടി 22 ഓടിയപ്പം നിന്ന് പോയെങ്കിൽ ഈ വണ്ടിക്ക് എന്ത് മൈലേജ് ഉണ്ട്? എത്ര കിലോമീറ്റർ ഞാൻ ഓടാൻ പറ്റും?
വാഹനങ്ങളും വിറ്റഴിയാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഒരു സൂചന മാത്രമാണ്. ഈ സൂചനയാണ് ഞങ്ങളിപ്പോൾ നടത്തുന്നത്. ഈ സൂചനയിൽ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും നിങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ Mahindra കമ്പനി, അതായത് ഇലക്ട്രിക് ഓട്ടോ ഇറക്കിയിരിക്കുന്ന സകല ഓട്ടോറിക്ഷകളും, kerala ത്തിലുള്ള സകല ഓട്ടോറിക്ഷകളും Mahindra കമ്പനിയുടെ ഷോറൂമുകളിൽ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും. അതിന് പിന്നെ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. Mahindra കമ്പനിയുടെ ഒരു വാഹനങ്ങളും kerala ത്തിൽ വിറ്റഴിയത്തില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾ തരുന്നു.